Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ചെറിയ പെരുന്നാൾ ആശംസകൾ കേട്ടോ. ഇന്ന് എല്ലാ ദിവസവും എണീക്കണേക്കാളും കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹാങ് ഓവർ ഒന്നും വിട്ടിട്ടില്ല. അപ്പം ഞാൻ എണീച്ച പാടെ തന്നെ ഞാൻ എൻ്റെ മെഹന്തിയും കാര്യങ്ങളായിട്ടാണ് നോക്കണേ. ഇന്നലെ രാത്രി 3:30-ക്ക് ഇരുന്നിട്ട മെഹന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ കിച്ചണിൽ പോയി നോക്കുമ്പോൾ ഇതാ ചിക്കൻ കറി, അത് അല്ല ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീഫ് കറി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ബീഫ് കറി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇതാ പത്തിരി ചുടുന്നുണ്ട്. നമ്മൾ ഒട്ടുമിക്ക പെരുന്നാൾക്കും രാവിലെ പത്തിരിയും ബീഫ് കറി തന്നെയാണ് കേട്ടോ, അതവിടെ നിർബന്ധമാണ്. പിന്നെ ഇതാ ഉച്ചക്കുള്ള ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഇതാ കായം പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എനിക്ക് അടിക്കണം തുടക്കണം അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ഞാനിതാ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് എൻ്റെ മെഹന്തി നല്ലോണം നോക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ചുവന്നുണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതിനേക്കാൾ ചുവക്കും. അങ്ങനത്തെ ഞാൻ എൻ്റെ പണികളെടുക്കാൻ പോവാണ് കേട്ടോ. മുറ്റമൊക്കെ രാവിലെ തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പത്തിന് ഹനാപ്പിനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ അപ്പത്തിന് കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡ്രസ്സ് നമ്മൾ മീഷോന്നാട്ടോ പർച്ചേസ് ചെയ്തത്. 166 രൂപേൻ്റെ ആയിട്ടുള്ളൂ കേട്ടോ ഇതിന്. അത് കഴിഞ്ഞിട്ട് ഇതാ ഉപ്പ അനിയത്തിയൊക്കെ ഇരുന്ന് ചായ കുടിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ചായ കുടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് ഇങ്ങനെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർ പള്ളിയിൽ പോയി വന്നു, ഓരോരുത്തരായിട്ട് ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, റിലേറ്റീവ്സായിട്ടും കസിൻസൊക്കെ ആയിട്ട്. അപ്പോൾ അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കേണ്ട, എല്ലാവരും ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുളിച്ച് വന്നപ്പോഴത്തേനും നമ്മളെ ഹനാപ്പിയുടെ രണ്ടാമത്തെ ഡ്രസ്സ് മാറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതവൾ അബ്ബ എടുത്ത് കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പർച്ചേസിങ് വീഡിയോ. പിന്നെ അവൾക്ക് നല്ല പുതിയ ഷൂ ഒക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട് അവളെ അബ്ബ. ലൈറ്റ് കത്തുന്ന ഷൂ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല പത്തിരിയും ബീഫ് കറിയും അതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്, എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പത്തിരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഞാൻ അത് കഴിക്കാനിരുന്നു. അങ്ങനെ ഇതാ പള്ളിയിൽ പോയവരൊക്കെ വന്ന് ഓരോരുത്തരായിട്ട് വരാണ് കേട്ടോ. എന്താ വെച്ചാൽ കുറേ ആൾക്കാരുണ്ടല്ലോ ഫാമിലീസായിട്ട്. അപ്പോൾ അവരൊക്കെ വന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരുങ്ങണം, അധികം അങ്ങനെ ഡീപ്പായിട്ട് ഒരുങ്ങണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോൾ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇതിനൊരു 400 റുപ്പീസിനുള്ളിലാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ഭയങ്കര കഴുത്ത് ഭയങ്കര ഇറക്കമാണ് കേട്ടോ. പക്ഷേ ഇതിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ മേക്കപ്പ് കിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. മേക്കപ്പ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്.
അപ്പോൾ അടിപൊളിയായിട്ട് മേക്കപ്പൊക്കെ ചെയ്യണം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ട്. ഫസ്റ്റായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് പ്രൈമറാണ് കേട്ടോ. ഇത് ഇൻസൈറ്റിൻ്റെ പ്രൈമറാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈമറാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഈദ് മേക്ക് ഓവറൊക്കെ ചെയ്യണം, പക്ഷേ എന്താ ടൈം കിട്ടിയില്ല എന്ന് പറയാം. അപ്പോൾ അതാ ഞാനീ ഒരു പ്രൈമർ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ നല്ലൊരു ടെക്സ്ചർ, നമ്മൾ മേക്കപ്പിന് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലോസ് ആവും. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തേക്കും എത്തണ രീതിയിൽ. അങ്ങനെ ഇത് പ്രൈമറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലോണം എൻ്റെ മെഹന്തി ഒന്ന് നോക്കാണ് കേട്ടോ, ചുവന്ന ഇല്ല എന്നൊക്കെ. ഇനിയും ഇതിനേക്കാൾ കൂടുതൽ കളർ വരും എന്നാട്ടോ പറയുന്നത് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും. അങ്ങനെ ഇതാ നെക്സ്റ്റ് ഞാൻ ഈ ഒരു ഐബ്രോ പാലറ്റ് എടുത്തിട്ടുണ്ട്. ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മാൾസിൻ്റെ ഐബ്രോ പാലറ്റാണ്. ആദ്യമൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല കേട്ടോ പിരികം ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്നറിയില്ല, ഓരോരുത്തർ പിരികം, അതായത് ഓരോരുത്തർ ചെയ്യണ കാണുമ്പോൾ തോന്നുന്നതായിരിക്കും, ഈ ഒരു ഓവറായിട്ട് തോന്നണ കാരണമായിരിക്കും എനിക്കിഷ്ടമില്ലാത്തത്. പക്ഷേ ഞാൻ ചെയ്ത് വന്നപ്പോൾ അധികം ഓവറായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അങ്ങോട്ട് ഐബ്രോ ഫില്ല് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഫില്ല് അധികം കുറേ ഒന്നും എടുത്തിട്ട് വാരി പൊത്തണമൊന്നുമില്ല, കുറച്ച് ചെറുതായിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഐബ്രോയും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് ഞാനൊരു സ്പൂലി എടുത്തിട്ട് നമ്മുടെ ഐബ്രോയിലുള്ള എക്സ്ട്രാ ഉള്ള പൗഡറും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. പിന്നെ നല്ല രീതിയിലൊന്ന് വരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ഐബ്രോ സെറ്റായിട്ട് വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഐഷാഡോ അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇത് ഐഷാഡോ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഐഷാഡോ അപ്ലൈ ചെയ്യുന്ന ഒരു ബ്രഷാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു പാലറ്റാണ് എൻ്റെ അടുത്തുള്ളത്. ഇതാകെ കയ്യിൽ നിന്ന് വീണിട്ട് ആകെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പുതിയ ഒരെണ്ണം മേടിക്കണമെന്നുണ്ട്. അപ്പം ഞാൻ ഒരു സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് അല്ലേ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു കളർ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഐഷാഡോ. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ സംഭവം.
അങ്ങനെ ഇത് രണ്ട് കണ്ണിലും ഐഷോഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു I makeup ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഡാസ്ലറിൻ്റെ ഐലൈനർ എടുത്തിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫോണിൽ നോക്കിയിട്ട് കണ്ണെഴുതാൻ തീരെ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ണെഴുതിയിട്ട് വരാം. അപ്പോൾ എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബാക്കി ഫൗണ്ടേഷനും ഹൈലൈറ്ററും അതുപോലെ തന്നെ ബ്ലഷും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ചുരിദാറിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കച്ചമ്പറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പല സ്ഥലത്തും പല നെയിമാണെന്ന് തോന്നുന്നു. ഒരു സാലഡ് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ സെർവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പൊടിക്കിഷ്ടം ഈ ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ, ബീഫ് ബിരിയാണിനേക്കാളും. കാരണം എന്താണെന്നറിയില്ല, എനിക്കൊരു ചിക്കൻ ബിരിയാണിയോടാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ ഇതെല്ലാവർക്കും അത് വിളമ്പി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പോയി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പത്തിനിങ്ങനെ ഐസ്ക്രീം നേരം പോണ കേട്ടപ്പോൾ ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. മിക്കവരും ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാത്രം ഐസ്ക്രീമായിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഇതെല്ലാവരും എണീച്ച് വന്നിട്ട് ഈ ഒരു ഫെറാറോക്സിൽ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോന്നും കൊടുക്കുന്നുണ്ടായിരുന്നു. ആൾക്കാണെങ്കിലോ എല്ലാ മിഠായിയും വേണം. അങ്ങനെ ഇതെല്ലാവർക്കും ഫെറാറോക്സറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞാനും ഒരെണ്ണം കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്മായിയുടെ വീട്ടിലേക്ക് പോയിട്ട് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ വെച്ചാൽ ശശിയായി. കാരണം അവരവിടെ ഉണ്ടായിരുന്നില്ല, ബാക്കി റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവരെ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവരെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോയി. ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് പോയതിന് ശേഷം നേരെ ഞങ്ങൾ പോയി ഡ്രസ്സ് മാറിയിട്ട് നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ്, ഞാൻ ആദ്യമായിട്ടാണ് പെരുന്നാളിൻ്റെ അന്ന് തന്നെ ബീച്ചിൽ പോണത്. ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അങ്ങനെയൊന്നും. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയൊക്കെ വന്നു, നമ്മളിതാ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. ബീച്ചിലാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കാറ്റടിക്കുന്ന കാരണം അധികം വെയിലും കാര്യങ്ങളൊക്കെ അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനത്തെ നല്ല തിരക്കുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ വണ്ടികളൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ.
അങ്ങനത്തെ നമ്മൾ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവളെ കുറേ ആയിട്ട് കണ്ടിട്ട് ഇവൾ പഠിക്കാൻ പോയേക്കണ കാരണം ഇവളെ കാണാറ് തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു കോൺ ടോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിലിട്ടതൊക്കെ മേടിച്ചു. പിന്നെ അങ്ങോട്ട് തീറ്റ കൊണ്ട് തീറ്റയായിരുന്നു. എന്താ വെച്ചാൽ ബീച്ചിൽ വന്നാൽ എന്തായാലും ഉപ്പിലിട്ടതൊന്നും കഴിക്കാണ്ട് നമ്മൾ പോവില്ലല്ലോ. അങ്ങനെ പിന്നെ ഉപ്പിലിട്ടതൊക്കെ മേടിച്ചു. ഇവളെന്ന് വെച്ചാൽ ഭയങ്കര കളിയാട്ടോ, മണ്ണിൽ മണ്ണ് കിട്ടിയാൽ തിന്നും, അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവൾക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാനിപൂരി കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ പാനിപൂരി കഴിച്ചു. അങ്ങനെ അവിടുത്തെ പാനിപൂരി കുഴപ്പമൊന്നുമില്ല, ഒരു ആവറേജ് പാനിപൂരി എന്നൊക്കെ പറയാം. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ നമ്മൾ മസാലപ്പൂരി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ മസാലപ്പൂരി കഴിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ചിലർക്ക് ഇഷ്ടാവും ചിലർക്ക് ഇഷ്ടാവില്ല, അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ സർബത്ത് കുടിക്കാനായിട്ടാണ് പോയത്. പാഷൻ ഫ്രൂട്ടിൻ്റെ സർബത്താണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.